കൊല്ലം ചിതറയിൽ പ്രതിയുടെ വീട്ടിൽ മോഷണം നടത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. chadayamangalam എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഇളമ്പഴന്നൂർ സ്വദേശി ഷൈജുവാണ് അറസ്റ്റിലായത്. 2023 ഡിസംബർ 1-ാം തീയതി രാത്രി 10 മണിക്ക് ചിതറ മാങ്കോട് തെറ്റിമുക്കിൽ അൻസാരി മൻസിലിൽ അൻസാരി എന്നയാൾ വ്യാജവാറ്റ് നടത്തുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ chadayamangalam എക്സൈസ് സംഘം എത്തി വാറ്റ് ഉപകരണങ്ങൾ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. ഭാര്യയുമായി പിണക്കത്തിലായ അൻസാരി വീട്ടിൽ തനിച്ചായിരുന്നു താമസം. 42 ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ശേഷം അൻസാരി വീട്ടിലെത്തി. തന്റെ കിടപ്പുമുറിയിലെ മെത്തയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന 5 പവൻ സ്വർണ്ണമാലയും 10 ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റും ഒരു ടോർച്ച് ലൈറ്റും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കി. ഇയാൾ ചിതറ പോലീസിൽ പരാതി നൽകി. എന്നാൽ SI സംഭവത്തിന് ഒരു പ്രാധാന്യവും നൽകിയില്ല. തുടർന്ന് കൊട്ടാരക്കര റൂറൽ SPക്ക് പരാതി നൽകി. കഴിഞ്ഞ മാർച്ചിൽ FIR എടുത്ത് അന്വേഷണം നടത്തി കോടതിയിൽ റിപ്പോർട്ട് നൽകി കേസ് ഫയൽ മടക്കി. തുടർന്നാണ് കടയ്ക്കലിലെ പ്രമുഖ അഭിഭാഷകനായ വിനയനെ അൻസാരി സമീപിക്കുകയും കടയ്ക്കൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തത്. പോലീസ് ശരിയായി അന്വേഷണം നടത്തിയിട്ടില്ലെന്നും CD file കോടതിയിൽ ഹാജരാക്കണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് പോലീസിനോട് കേസ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ വെള്ളിയാഴ്ച ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അൻസാരിയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ കൈവശം വെച്ച് ഉപയോഗിച്ച എക്സൈസ് ഉദ്യോഗസ്ഥനാണ് ചിതറ പോലീസിന്റെ പിടിയിലായത്. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ മറ്റ് നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Chithara police. News desk, Kerala today.